സുഹൃത്തുക്കളെ, എങ്ങനെയെങ്കിലും വേടനെ പിടിച്ച് അകത്തിടണം, അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കളികളെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്തൊക്കെയായാലും ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ പലരും ചോദിക്കുന്നത് നിങ്ങളെന്താ കഞ്ചാവിന് സപ്പോർട്ട് ചെയ്യാന്നാണ്. ഒരിക്കലുമല്ല സുഹൃത്തുക്കളെ, ഞാൻ കഞ്ചാവിനെ സപ്പോർട്ട് ചെയ്യുകയല്ല. പക്ഷെ അതേ സമയം തന്നെ വേടൻ്റെതല്ലാത്ത ഒരു ഫ്ലാറ്റിൽ സംഗീത പരിപാടികൾക്ക് മാത്രം ഒത്തുകൂടുന്ന വേടന് ഒമ്പത് പേരടക്കമുള്ള ഒരു ഫ്ലാറ്റിൽ നിന്ന് പിടികൂടിയത് അത് വേടന്റെ മാത്രം കഞ്ചാവാണെന്നും ആ ആറ് ഗ്രാം കഞ്ചാവിന്റെ പേരിൽ വേടെന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മുന്നോട്ടിറക്കി വിട്ട ആ രാഷ്ട്രീയ പാട്ടുകൾ മുഴുവൻ റദ്ദ് ചെയ്യാൻ പോകുന്നു എന്ന പരിപാടി എനിക്ക് അത്ര തീരെ ഇഷ്ടമാവുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ വേടനെ അങ്ങനെ കൊടുക്കാൻ സാധിക്കത്തില്ല, ആറ് ഗ്രാം കഞ്ചാവിന്റെ പേരിൽ മൂപ്പരെ അകത്തിടാൻ പറ്റില്ല എന്ന് ബോധ്യമായതിനാൽ അവൻ പുലിനഖത്തിന്റെ മേലെ പിടിച്ചു കയറിയിരിക്കുകയാണ്. എന്റെ സുഹൃത്തുക്കളെ, വേടൻ മാത്രമാണോ പുലിനഖം അണിഞ്ഞിട്ടുള്ളത്? അല്ലെന്നേ, ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന വേറെ കുറച്ച് തെളിവുകളാണ്. ഈ പുലിനഖം വന്യമൃഗത്തിൻ്റെതാണ്, ശരിയാണ്. വന്യമൃഗത്തിന്റെ അത്തരത്തിലുള്ള എന്തെങ്കിലും ഭാഗങ്ങൾ സൂക്ഷിക്കുന്നത് കുറ്റകരമാണ്, ശരിയാണ്. പക്ഷേ അതേപോലെ തന്നെ കുറ്റകരമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ള ഒരു മഹാനടൻ നമ്മുടെ കേരളത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ പേര് mohanlal എന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് mohanlal ഇനെതിരെ കേസ് വന്നത് എന്നാണ് എന്റെ തോന്നൽ. നോക്കട്ടെ കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് വന്നിട്ടുള്ളത്. വീട്ടിൽ ആനക്കൊമ്പ് സൂക്ഷിച്ചു. ഈ ആനക്കൊമ്പ് സൂക്ഷിച്ചത് ഒന്നോ രണ്ടോ ആനക്കൊമ്പല്ല, പതിമൂന്നോളം ആനക്കൊമ്പുകളാണ് പല രൂപത്തിലായിട്ട് നമ്മുടെ mohanlal ഇന്റെ വീട്ടിലുള്ളത് എന്നുള്ളതാണ്. എന്നാൽ ഇതെല്ലാം സൂക്ഷിക്കാൻ തനിക്ക് ലൈസൻസ് ഉണ്ടെന്നാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിനെതിരെ കേസ് ഇപ്പോഴും തേച്ച് മാഞ്ഞു പോയിട്ടില്ല എന്ന് അവിടെ കെടുക്കട്ടെ. പക്ഷേ ഇതേപോലെ നമ്മുടെ വേടനെ അറസ്റ്റ് ചെയ്ത പോലെ mohanlal ഇനെ അറസ്റ്റ് ചെയ്ത് ഒരു പതിനാല് ദിവസമെങ്കിലും ജയിലിട്ടിട്ടുണ്ടോ എന്റെ സുഹൃത്തുക്കളെ? ഇനി അതും പോട്ടെന്നേ, ഇതേപോലെ അപമാനിക്കപ്പെട്ട വേറൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം നമ്മുടെ ഭൂമിയിലില്ല. അദ്ദേഹത്തിന്റെ പേര് കലാഭവൻ മണി എന്നാണ്. അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ബ്രേസ്ലെറ്റ്, സ്വർണ്ണ ബ്രേസ്ലെറ്റിന്റെ പേരിൽ അത് അദ്ദേഹത്തിൻ്റെതല്ല എന്നും പറഞ്ഞ് വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ പിടിച്ചു വെക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതായത് ഇത്തരക്കാർക്കൊന്നും, അങ്ങനെ തന്നെ പറയട്ടെ, മേലാളന്മാരല്ലാത്ത ആളുകൾക്കൊന്നും ഇത്തരം സംഗതികളൊന്നും വാഴില്ല എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. എന്തായാലും ഇപ്പോ ഇങ്ങനെ അന്വേഷണമൊക്കെ നടക്കില്ലേ? ഇങ്ങനെ അന്വേഷണം നടക്കുകയാണെങ്കിൽ ഈ അന്വേഷണം എന്ന് എത്തിച്ചേരണ വേറൊരു മനുഷ്യൻ കൂടി നമ്മുടെ കേരളത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ പേര് suresh gopi എന്നാണ്. അദ്ദേഹം റോഡിലൂടെ ഒരു വലിയ ഷോ നടത്തിയായിരുന്നു. ഒരു എന്താണ് നേരിയതക മുണ്ട് നേരിയതൊക്കെ രാജകുമാരൻ അല്ലെങ്കിൽ രാജാവ് പോണ മാതിരി ഒരു പോക്കൊക്കെ തൃശ്ശൂർ നഗരത്തിൽ പോയിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് നോക്കിക്കോളൂ, രണ്ട് പല്ലുകൾ, രണ്ട് നഖങ്ങളാണോ ഈ രണ്ട് പല്ലുകളാണോ, സ്വർണം കെട്ടിയൊരു മാല കാണാം. എന്താ കേസ് അദ്ദേഹത്തിന് നേരെ നീളേണ്ടതല്ലേ? നോക്കൂ, ഹരീഷ് വാസുദേവൻ ശ്രീദേവി എന്ന് പറയുന്ന വക്കീൽ എഴുതിയിരിക്കുന്നു, ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം പോയി നിന്നാൽ പുലി നഖമാല ധരിച്ച കുറെ പേരെ കാണാം. അതൊക്കെ ഒറിജിനൽ ആണോ? എല്ലാവർക്കും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമുള്ള അനുമതി ലഭിച്ചിട്ടാണോ കാശ് കൊടുത്ത് മേടിച്ച് ഇതൊക്കെ ദേഹത്ത് ഇട്ടുകൊണ്ട് നടക്കുന്നത്?
ചുമ്മാ ഒന്ന് അന്വേഷിച്ചാലോ? അന്വേഷണത്തിന്റെ ഭാഗമായി ഓരോരുത്തരെ പിടിച്ച് അകത്തിട്ടാലോ? ജാമ്യമൊക്കെ എടുത്ത് പുറത്ത് വരട്ടെന്ന്. ഇദ്ദേഹത്തിന് ദേഹത്തുള്ള മാല നല്ല ഭംഗിയുണ്ട്, അങ്ങനെ വല്ലതുമാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ചോദ്യം ഹരീഷ് വാസുദേവൻ ശ്രീദേവി എന്ന് പറയുന്ന വക്കീലിൻ്റെതാണ്. ഈ ഇദ്ദേഹം എന്ന് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് നഖങ്ങൾ, നമ്മുടെ വേടന്റെ കഴുത്തിലുള്ള ഒരു ഒറ്റ നഖമാണെങ്കിൽ, അല്ലെങ്കിൽ ഒറ്റ പല്ലാണെങ്കിൽ, നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ നെഞ്ചത്ത് തൂങ്ങിക്കിടക്കുന്നത് രണ്ട് നഖങ്ങളാ, രണ്ട് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന സ്വർണം കെട്ടിച്ച ഒരു മാലയാണ് കാണുന്നത്. വേടന്റെ കഴുത്തിൽ ഉണ്ടാകുന്നത് വെള്ളി കെട്ടിച്ച മാലയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അന്വേഷണങ്ങൾ നീണ്ടു നീണ്ടു നീണ്ട് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്റെ നെഞ്ചത്തേക്ക് കയറാത്തത് എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ എന്നാ ഞാൻ ചോദിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കൃത്യമായിട്ടുള്ള ചില ഉള്ളുകളികൾ ഇവിടെ നടക്കുന്നുണ്ട്. വേടനെ അറസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. വേടന്റെ പാട്ടുകൾ ആരൊക്കെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. വേടൻ ഈ അടുത്ത കാലഘട്ടത്തില് അരാഷ്ട്രീയവാദികളായി പോയിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരുടെ മുമ്പിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, സുഹൃത്തുക്കളെ നിങ്ങൾക്ക് രാഷ്ട്രീയം വേണം, എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടാവണം കേട്ടോ, ഇപ്പോൾ സിനിമകളൊക്കെ നിരോധിക്കുന്ന കാലമാണ് എന്നൊക്കെ പച്ചയ്ക്ക് തുറന്ന് പറഞ്ഞ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് വരാത്തത് എന്ത് എന്ന് തന്നെ എന്നെപ്പോലുള്ള പല ആളുകളും ചിന്തിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ചേട്ടനെതിരെ കേസെടുക്കാത്തത്? ഇത് അമ്മിണി എന്ന് പറയുന്ന ഒരാൾ പുതിയ, ഇനിയിപ്പോ mohanlal ഇന്റെ ഈ ആനക്കൊമ്പുകൾ കാണണമെങ്കിൽ ഞാൻ ഈ സൈഡിൽ ചിത്രങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുന്നേ. സോ ആ ആനക്കൊമ്പിനെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ ലാലേട്ടനെ നമുക്ക് കാണാം. ഇനിയിപ്പോ ഈ ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ, ഈ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ഇങ്ങനെ ലൈസൻസ് കിട്ടിയിട്ടാണോ ലൈസൻസ് കിട്ടിയിട്ടാണോ വൈൽഡ് ലൈഫ് ആക്ടിന്റെ ഒക്കെ ലൈസൻസ് കിട്ടിയിട്ടാണോ ഈ മാല അണിഞ്ഞ് നടക്കുന്നത്? എന്തുകൊണ്ടാണ് വേടൻ അറസ്റ്റ് ചെയ്തപോലെ ഇങ്ങനത്തെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള അറസ്റ്റ് സുരേഷ് ഗോപി ചേട്ടന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ mohanlal ചേട്ടന്റെ വീട്ടിലേക്കോ പോകാത്തത് എന്തുകൊണ്ടാണ്? ചോദ്യങ്ങളാണ്, സംശയങ്ങളാണ് സുഹൃത്തുക്കളെ. ഇതെല്ലാം ചോദിക്കാനുള്ളത് നിങ്ങളോട് മാത്രമാണ്. എന്തായാലും ആനക്കൊമ്പ് കേസിൽ mohanlal ഒന്നാം പ്രതിയാണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ വർഷം പെരുമ്പാവൂർ കോടതിയിൽ വനം വകുപ്പ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പ് സമർപ്പിച്ച കുറ്റപത്രത്തിനെതിരെ mohanlal ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ആനക്കൊമ്പ് കൈവശം സൂക്ഷിക്കുന്നതിന് മുൻകാല പ്രാബല്യത്തോടെ അനുമതിയുണ്ടെന്നും ഈ സാഹചര്യത്തിൽ വനംവകുപ്പ് തനിക്കെതിരെ സമർപ്പിച്ച കുറ്റപത്രം നിലനിൽക്കില്ലെന്നും mohanlal സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പൊ പോയി പോയി നമ്മുടെ വേടന്റെ മാതാപിതാക്കള്, മാതാവ് അങ്ങ് ശ്രീലങ്കൻ വംശജയാണെന്നും ഇനിയിപ്പോ പോയി പോയി ഈ വേടെന്ന് പറയുന്ന ഈ വ്യക്തി എൽ ടി ടിയുടെ ഭാഗമാണെന്നും മറ്റൊക്കെ പറഞ്ഞു കളയുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ റദ്ദ് ചെയ്യപ്പെടണമെന്ന് എത്രയേറെ ആഗ്രഹിക്കുന്ന ചില ആളുകളൊക്കെ നമുക്കിടയിലുണ്ടെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, വേടനെതിരെയാണ് കേസെങ്കിൽ അത്തരം കേസുകൾ എന്തുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ആളുകൾക്കെതിരെ സഡൻ ആയിട്ടൊരു ആക്ഷൻ എടുക്കാത്തത്? അതും ഒമ്പത് പേരോളം താമസിക്കുന്ന മുറിയിൽ നിന്ന് അത് വേടൻ മാത്രമാണ് അതിന്റെ കുറ്റക്കാരൻ എന്ന രീതിയിൽ എന്താണ് വാർത്തകളെല്ലാം വരുന്നത്? സംശയങ്ങളാണ് സുഹൃത്തുക്കളെ, ചോദിക്കുന്നത് നിങ്ങളോടാണ്. ബബായ്, ഒപ്പമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ.